സോ നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത് എലമെൻസിനൊക്കെ യൂസ് ചെയ്തിട്ട് എങ്ങനെയൊക്കെ നമുക്കൊരു ഡിസൈനിങ് കൊണ്ടുവരാമെന്നുള്ളതാണ്. സോ എലമെൻറ്റ്സ് എന്ന് പറഞ്ഞത് ഞാൻ ആദ്യം പറഞ്ഞു ഒരു ലോഗാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ ഏതൊരു സാധനം അവിടെ സെർച്ച് ചെയ്താൽ കിട്ടുമെന്ന് പറഞ്ഞു. അതിനെങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ഞാൻ ആദ്യമായി ഇവിടെ യൂസ് ചെയ്ത എലമെൻറ്റ്സിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാം. ഓക്കെ, ഇതിലിപ്പോൾ ഏതൊക്കെ എലമെൻറ്റ്സാണ് ഒരു ലേഔട്ടിംഗ് ആയിട്ട്, അഥവാ ആവശ്യത്തിന് വൈറ്റ് സ്പേസ് ഉണ്ട്. വൈറ്റ് സ്പേസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ബ്ലാങ്ക് നെഗറ്റീവ് സ്പേസ്, അഥവാ നമുക്ക് ഒന്നും യൂസ് ചെയ്യാത്ത സ്ഥലം, അവിടെ പ്രത്യേകിച്ച് എലമെൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. ആളുകൾക്ക് പെട്ടെന്ന് വായിക്കാൻ വേണ്ടിയിട്ട് വളരെ കൺജസ്റ്റഡ് ആയിട്ട് കൊടുക്കാത്ത രൂപത്തിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു സംഭവത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, വൈറ്റ് സ്പേസ്. ഇതിൽ കണ്ടോ ഒരുപാട് ഏരിയ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതും ഡിസൈൻ്റെ ഒരു ഭാഗമാണ്. പ്രോപ്പറായിട്ട് വൈറ്റ് സ്പേസ് യൂസ് ചെയ്യുക എന്നുള്ളത് ഡിസൈനിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇവിടെ ഏതൊക്കെ എലമെൻ്റ് ഉണ്ട്, ലോഗോ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഷൂ സെയിൽ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ അടുത്ത് തന്നെ മെയിൻ ഷൂസ് എന്നുള്ളതിനെ ഹൈലൈറ്റ് ചെയ്തു, സെയിൽ എന്നുള്ളതിനെ സബായിട്ട് കൊടുത്തു. പിന്നെ ഒരു സിംഗിൾ ഇമേജ്, ഒരു സിംഗിൾ ഇമേജ് മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. എപ്പോഴും ഒരു ഡിസൈനിൽ എപ്പോഴും ഒരു ഇമേജ് എന്നൊരു റൂള് കൊണ്ടുവരിക, ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഒരു സബ് ഹെഡിങ്, ഒരു മെയിൻ ഹെഡിങ്, കണ്ടൻസുകൾ നിങ്ങൾ ആവശ്യത്തിന് മാത്രം വളരെ കുത്തി നിറക്കാതെ രൂപത്തിൽ ചെയ്യാം. ഇങ്ങനെയാണ് ഇവിടെ വരെ ഇവിടെ ഇവർ എലമെൻറ്റ്സ് യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഈ എലമെൻറ്റ്സ് ലോഗോ വളരെ ചെറുതാക്കിയിട്ട് കൂടുതലായിട്ട് ഇമേജ് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇതിൽ നാൽപ്പത്തഞ്ച് ശതമാനം ഇതിന് നമുക്ക് പറയാം കാൾ ടു ആക്ഷൻ, അഥവാ അതിനെ നമ്മൾ അവർക്ക് ഓഫ് ഉണ്ട്, അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ഡിസൈൻസിനെ അപ്രൂവ് അല്ലെങ്കിൽ എടുക്കാൻ കഴിയും എന്നുള്ള രൂപം നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ഇത്രയാണ് എന്ത് എലമെൻസുകൾ. ഈ എലമെൻസുകളെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇത്. ഇപ്പോൾ നിങ്ങൾക്ക് ഓരോന്നും വേണമെങ്കിൽ ഇപ്പോൾ നാൽപ്പത് ശതമാനം ഓഫ് അല്ലെങ്കിൽ ഓരോ എലമെൻസും ഇവിടുന്ന് എലമെൻറ്റ്സ് എന്ന കോളത്ത് പോയാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇനി ഇല്ലെങ്കിൽ പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും ചെയ്യുക എലമെൻറ്റ്സ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതിലുള്ള വേറൊരു എലമെൻറ്റ്സ് ഞാൻ പറഞ്ഞു തരാം. ഓരോ സാധനം ആളുകൾ സ്കാൻ ചെയ്യുക, അഥവാ ഇമേജുകൾ അഥവാ ടെക്സ്റ്റുകൾ വായിക്കുന്നതിന് പകരം ഇത് ഇവിടെ കണ്ട് പകരം ഒരു എന്തിൻ്റെ ഐക്കൺ കൊടുത്തിട്ടുണ്ട്, അതിന് കോളിൻ്റെ കോൾ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, കോൾ ഐക്കൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വെബ്സൈറ്റിന് ഇവിടെ വെബ്സൈറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഓർഡർ now എന്നുള്ളതിന് നമുക്ക് എന്ത് ചെയ്തു, അവർ ബാക്കിലൊരു ബട്ടൺ കൂടി എന്ത് ചെയ്തു പോലെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഓരോന്നും ഓരോ എലമെൻറ്റ് വെച്ചിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കെന്ത് പറയാം, ആളുകൾക്ക് വളരെ പെട്ടെന്ന് സ്കാനബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് നമുക്ക് പറയാം. ഇനി നിങ്ങൾക്ക് ഇതിൽ ഓരോന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടേക്ക് എന്ത് ചെയ്യാം, കൊണ്ടുവരാം. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇതിൽ ഏത് മോഡലാണ് എലമെൻറ്റ്സിൽ തന്നെ നിങ്ങൾക്കൊരു ബട്ടണാണ് വേണമെങ്കിൽ ബട്ടണാണെന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടെ ബട്ടൺ നിങ്ങൾക്ക് ഒരുപാട് ടൈപ്പ് ബട്ടൺസ് നിങ്ങൾക്ക് കിട്ടും. ഇതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് അതിൽ എഴുതി കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് അതിലേക്ക് കൊണ്ടുവരാം. ഇങ്ങനെ ഓരോ എലമെൻസും നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ നമുക്ക് പ്രാക്ടിക്കലിൽ കുറച്ചും കൂടി ഡീപ്പായിട്ട് പഠിക്കാം. പിന്നെ ഇതിൽ ഈ ലേ ഔട്ടിങ്, ഒരു ഡിസൈനിൽ എലമെൻറ്റ് കൊണ്ടുവെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു തരാം. ഫയൽ എന്നുള്ളതിൽ ഇവിടെ എന്തുണ്ട്, വ്യൂ സെറ്റിങ്സിൽ ഷോ റൂൾസ് ആൻഡ് ഗേറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇത് നിങ്ങളെപ്പോഴും ഓണാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സൈഡിൽ ഇങ്ങനെ ഒരു സ്ഥലം വരും. അതിൽ നിന്ന് നിങ്ങളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചാൽ, മൗസ് ക്ലിക്ക് ചെയ്ത് നേരെ വലിച്ചാൽ നിങ്ങൾക്ക് ഇവിടേക്ക് ഒരു സാധനം കൊണ്ടുവരാൻ പറ്റും. ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്നതിനെ വലിച്ചാൽ അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഓരോ എലമെൻറ്റുകളും ലേ ഔട്ടിംഗ് എന്ന് പറയും. അഥവാ കൃത്യമായിട്ട് കണ്ടോ, ഈ ഒരു സാധനം കൃത്യമായിട്ട് ഒരു ബൗണ്ടറിക്കുള്ളിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതിനെ നമുക്ക് ലേ ഔട്ടിംഗ് എന്നാണ് പറയുക. ഇവിടെയും ഈ ഒരു സാധനം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ അവർ കീപ്പ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് കീപ്പ് ചെയ്യിപ്പിക്കാൻ വലിയ പണിയൊന്നുമില്ല, നേരെ സൈഡിൽ കൊണ്ടുവരാം. ഓക്കെ, ഈ ലേ ഔട്ടിങ് കീപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമാകും. ഒന്നും കൂടി വൃത്തിയിൽ ഇവിടെയും ഈ ഒരു ലേ ഔട്ടിങ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ അടിയിലും അഥവാ ലൈനുകൾ വളരെ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. ശ്രദ്ധിച്ച് നോക്കൂ, ലൈനുകൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഓക്കെ, ഇതാണ് എന്ത് ലേ ഔട്ടിംഗ് എന്ന് പറയും. ഈ ലേ ഔട്ടിങ്ങിൽ നിങ്ങൾ വളരെ കൂടുതലായിട്ട് കൺജസ്റ്റഡ് ആയിട്ട് ഡിസൈനുകൾ കൊടുക്കാതിരിക്കുക, വളരെ സിമ്പിളാക്കാൻ നോക്കുക. ആളുകൾ പരസ്യങ്ങളാണ് മെയിൻലി നമുക്കിതുവഴി നമുക്ക് വർക്ക് വരിക. മറ്റുള്ളതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാകും. പക്ഷേ ഒരു കമ്പനിക്ക് എന്നും ഡിസൈൻസ് വേണ്ടി വരും, എപ്പോഴും ഡിസൈൻസ് വേണ്ടി വരും. അവരെ പുതിയ പ്രൊഡക്റ്റുകൾ അപ്ലൈ കൊടുക്കാൻ, പുതിയ ഡിസൈൻസ് കൊടുക്കാൻ, ഇതിനൊക്കെ അവർക്ക് എന്നും വേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പഠിക്കുക. ഈ എലമെൻറ്റ്സ് ഓരോന്നും ആവശ്യത്തിന് യൂസ് ചെയ്യാനേ പാടുള്ളൂ. പൂർണ്ണമായിട്ട് യൂസ് ചെയ്യാൻ എന്ത് ചെയ്യുക, എല്ലാ എലമെൻറ്റ്സും ഭംഗിയുള്ളതൊക്കെ അതിൽ കൊടുന്ന് ഇടാതെ അത്യാവശ്യം ഒരാൾക്ക് ആ മെസ്സേജ് അവർ പറഞ്ഞ, നമ്മളെ ക്ലൈൻറ്റ് പറഞ്ഞ ആ മെസ്സേജ് അവർക്ക് കൺവേ ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള രൂപത്തിലേക്ക് മാത്രം നമ്മൾ ഡിസൈനുകൾ ചെയ്യാൻ ശ്രമിക്കുക.